Hi friends, welcome back to Info Talk Show. അപ്പോൾ നമ്മളിന്ന് U S S exam previous year question ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ പാർട്ട് ബി ബേസിക് സയൻസിലെ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇതാണ്. കടന്നൽ കുത്തേറ്റ ശരീരഭാഗത്ത് ചുണ്ണാമ്പ് പുരട്ടാറുണ്ട്. ഏത് രാസപ്രക്രിയയാണ് ഈ അവസരത്തിൽ വേദനയും നിർവീക്കവും കുറയ്ക്കാൻ സഹായിക്കുന്നത്? അപ്പോൾ ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, നിർവീര്യീകരണം. അടുത്ത ചോദ്യം ഇതാണ്. ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകങ്ങൾ ഏതെല്ലാം? ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകങ്ങൾ ഏതെല്ലാം? ഉത്തരം ഗസ് ചെയ്തോളൂ. ഉത്തരം ഇതാണ്, ഓപ്ഷൻ എ ഇരുമ്പും പ്രോട്ടീനും. ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകങ്ങളാണ് ഇരുമ്പും പ്രോട്ടീനും. അടുത്ത ചോദ്യം, ജലശുദ്ധീകരണത്തിൽ ക്ലോറിനേഷൻ നടത്താൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏത്? ജലശുദ്ധീകരണത്തിൽ ക്ലോറിനേഷൻ നടത്താൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏത്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ബ്ലീച്ചിങ് പൗഡർ. ജലശുദ്ധീകരണത്തിൽ ക്ലോറിനേഷൻ നടത്താൻ ഉപയോഗിക്കുന്ന പദാർത്ഥമാണ് ബ്ലീച്ചിങ് പൗഡർ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏത്? സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏത്? അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് ഒന്ന് വായിച്ചു നോക്കാം. ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ പതിക്കുന്നു, ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നു, പൗർണമി ദിവസങ്ങളിലാണ് സൂര്യഗ്രഹണം ഉണ്ടാകുന്നത്, സൂര്യഗ്രഹണം ഭൂമിയിൽ എല്ലായിടത്തു നിന്നും കാണാം. അപ്പോൾ സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സൂര്യഗ്രഹണം ഭൂമിയിൽ എല്ലായിടത്തു നിന്നും കാണാം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പാസ്ചറൈസേഷനുമായി യോജിക്കുന്ന പ്രസ്താവന ഏതാണ്? പാസ്ചറൈസേഷനുമായി യോജിക്കുന്ന പ്രസ്താവന ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. പാൽ എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത് സെക്കൻഡ് വരെ ചൂടാക്കിയ ശേഷം പത്ത് ഡിഗ്രി സെൽഷ്യസിലേക്ക് പെട്ടെന്ന് തണുപ്പിക്കുന്നു. പാൽ എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത് സെക്കൻഡ് വരെ ചൂടാക്കിയ ശേഷം പത്ത് ഡിഗ്രി സെൽഷ്യസിലേക്ക് സാവധാനം തണുപ്പിക്കുന്നു. പാൽ നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കി തണുപ്പിക്കുന്നു. പാൽ തണുപ്പിച്ച് സൂക്ഷിക്കുന്നു. ഇതിൽ ശരിയായ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. പാൽ എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത് സെക്കൻഡ് വരെ ചൂടാക്കിയ ശേഷം പത്ത് ഡിഗ്രി സെൽഷ്യസിലേക്ക് പെട്ടെന്ന് തണുപ്പിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ പറയുന്ന വീട്ടുപകരണങ്ങളിൽ ഏതാണ് കാർബൺ മോണോക്സൈഡ് എന്ന വിഷവാതകം ഉൽപ്പാദിപ്പിക്കാൻ സാധ്യത ഉള്ളത്? താഴെ പറയുന്ന വീട്ടുപകരണങ്ങളിൽ ഏതാണ് കാർബൺ മോണോക്സൈഡ് എന്ന വിഷവാതകം ഉൽപ്പാദിപ്പിക്കാൻ സാധ്യത ഉള്ളത്?
തന്നിരിക്കുന്ന ഓപ്ഷനിൽ നിന്ന് കറക്റ്റായിട്ടുള്ള ഉത്തരം ഗസ് ചെയ്യുക. ഇവിടെ ശരിയായ ഉത്തരം ഇതാണ്, വിറകടുപ്പ്. തന്നിരിക്കുന്ന വീട്ടുപകരണങ്ങളിൽ കാർബൺ മോണോക്സൈഡ് എന്ന വിഷവാതകം ഉൽപ്പാദിപ്പിക്കാൻ സാധ്യതയുള്ളത് വിറകടുപ്പാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പരിസ്ഥിതി സൗഹൃദ വൈദ്യുത ഉൽപ്പാദനത്തിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഏതൊക്കെയാണ്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ജലവൈദ്യുത നിലയം, താപവൈദ്യുത നിലയം, ആണവ നിലയം, കാറ്റാടിപ്പാടം. ഇവിടെ പരിസ്ഥിതി സൗഹൃദ വൈദ്യുത ഉൽപ്പാദനത്തിന് ഉദാഹരണമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഉത്തരം വരുന്നത് എന്താണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കാറ്റാടിപ്പാടം. ഫ്രണ്ട്സ്, അടുത്ത ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴ് അമാവാസി ദിവസമാണ്. അടുത്ത പൗർണമി ദിവസം എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴ് അമാവാസി ദിവസമാണ്. അടുത്ത പൗർണമി ദിവസം ഏതാണ്? ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, മാർച്ച് പതിനാല്. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ കാർഷിക സംരംഭത്തിൽ ഉൾപ്പെടാത്തത് ഏത്? താഴെ പറയുന്നവയിൽ കാർഷിക സംരംഭത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കമ്പോസ്റ്റ് നിർമ്മാണം. താഴെ പറയുന്നവയിൽ കാർഷിക സംരംഭത്തിൽ ഉൾപ്പെടാത്തത് കമ്പോസ്റ്റ് നിർമ്മാണമാണ്. അപ്പോൾ കാർഷിക സംരംഭമാണ് തേനീച്ച വളർത്തൽ, മത്സ്യകൃഷി, പട്ടുനൂൽപ്പുഴു വളർത്തൽ. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഉച്ഛ്വാസവായുവിലും നിശ്വാസവായുവിലും ഒരേ അളവിൽ കാണപ്പെടുന്ന വാതകം ഏത്? ഉച്ഛ്വാസവായുവിലും നിശ്വാസവായുവിലും ഒരേ അളവിൽ കാണപ്പെടുന്ന വാതകം ഏത്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. ശരിയായിട്ടുള്ള ഉത്തരം നൈട്രജൻ ആണ്. ഉച്ഛ്വാസവായുവിലും നിശ്വാസവായുവിലും ഒരേ അളവിൽ കാണപ്പെടുന്ന വാതകമാണ് നൈട്രജൻ. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. സോളാർ പാനലുകളിൽ നടക്കുന്ന ഊർജ്ജമാറ്റം താഴെ പറയുന്നവയിൽ ഏതാണ്? സോളാർ പാനലുകളിൽ നടക്കുന്ന ഊർജ്ജമാറ്റം. അപ്പോൾ സോളാർ പാനൽ മനസ്സിൽ കണ്ടോളൂ. ഇനി അതിൽ നടക്കുന്ന ഊർജ്ജമാറ്റം നമുക്ക് ഓരോ ഓപ്ഷൻസ് നോക്കാം. രാസോർജ്ജം വൈദ്യുതോർജ്ജമാകുന്നു, താപോർജ്ജം വൈദ്യുതോർജ്ജമാകുന്നു, യാന്ത്രികോർജ്ജം വൈദ്യുതോർജ്ജമാകുന്നു, പ്രകാശോർജ്ജം വൈദ്യുതോർജ്ജമാകുന്നു. ഇവിടെ ഏതാണ് ശരി ഉത്തരം? ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം പ്രകാശോർജ്ജം വൈദ്യുതോർജ്ജമാകുന്നു എന്നതാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, പ്രകാശോർജ്ജം വൈദ്യുതോർജ്ജമാകുന്നു. സോളാർ പാനലുകളിൽ ഏത് ഊർജ്ജമാറ്റമാണ് നടക്കുന്നത്? പ്രകാശോർജ്ജം വൈദ്യുതോർജ്ജമായി മാറുന്നു. അടുത്ത ചോദ്യം. രണ്ട് സമതല ദർപ്പണങ്ങൾ നാൽപ്പത്തഞ്ച് ഡിഗ്രി കോണളവിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഇവയ്ക്ക് മധ്യത്തിലായി ഒരു വസ്തു വച്ചാൽ എത്ര പ്രതിബിംബങ്ങൾ രൂപപ്പെടും? രണ്ട് സമതല ദർപ്പണങ്ങൾ നാൽപ്പത്തഞ്ച് ഡിഗ്രി കോണളവിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഇവയ്ക്ക് മധ്യത്തിലായി ഒരു വസ്തു വച്ചാൽ എത്ര പ്രതിബിംബങ്ങൾ രൂപപ്പെടും?
ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, ഏഴ് പ്രതിബിംബങ്ങൾ രൂപപ്പെടും. അടുത്ത ചോദ്യം നോക്കാം. തെർമോഫ്ലാസ്കിൻ്റെ ഇരുണ്ട ഭിത്തികൾക്കിടയിൽ സിൽവർ ആവരണമാണ് ചെയ്യുന്നത്. ഇതെന്തിനാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ചാലനം വഴിയുള്ള താപനഷ്ടം കുറയ്ക്കാൻ, സംവഹനം മൂലമുള്ള താപനഷ്ടം കുറയ്ക്കാൻ, വികിരണം മൂലമുള്ള താപനഷ്ടം കുറയ്ക്കാൻ, ചാലനവും സംവഹനവും മൂലമുള്ള താപനഷ്ടം കുറയ്ക്കാൻ. ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്, വികിരണം മൂലമുള്ള താപനഷ്ടം കുറയ്ക്കാൻ. അടുത്ത ചോദ്യം, സംവഹനത്തിൻ്റെ ഉദാഹരണമല്ലാത്തത് ഏത്? സംവഹനത്തിൻ്റെ ഉദാഹരണമല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: അടുപ്പിൽ വെള്ളം ചൂടാക്കുന്നത്, കാറ്റുണ്ടാകുന്നത്, ചൂടുവായു ബലൂൺ ഉയരുന്നത്, സൂര്യൻ്റെ ചൂട് അനുഭവപ്പെടുന്നത്. ഇവിടെ ഉത്തരം ഇതാണ്, ഓപ്ഷൻ ഡി, സൂര്യൻ്റെ ചൂട് അനുഭവപ്പെടുന്നത്. സംവഹനത്തിൻ്റെ ഉദാഹരണമല്ലാത്തതാണ് സൂര്യൻ്റെ ചൂട് അനുഭവപ്പെടുന്നത്. അടുത്ത ചോദ്യം ഇതാണ്, നമ്മുടെ രാജ്യത്ത് ഭക്ഷ്യവസ്തുക്കളുടെ സുരക്ഷിതത്വവും നിലവാരവും നിയന്ത്രിക്കുന്നത് നിയന്ത്രിക്കുന്ന ഏജൻസിയാണ് W H O, F A O, F S S A I, I S O. ഉത്തരം ഇതാണ്, F S S A I. നമ്മുടെ രാജ്യത്ത് ഭക്ഷ്യവസ്തുക്കളുടെ സുരക്ഷിതത്വവും നിലവാരവും നിയന്ത്രിക്കുന്ന agency F S S A I. അടുത്ത ചോദ്യം ഇതാണ്, മനുഷ്യ ശരീരത്തിൽ എല്ലാ ധമനികളും ഓക്സിജൻ കലർന്ന രക്തത്തെ വഹിക്കുന്നു. എന്നാൽ ഓക്സിജൻ കലരാത്ത രക്തത്തെ വഹിക്കുന്ന ധമനി ഏത്? ഫ്രണ്ട്സ്, ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്, ശ്വാസകോശ ധമനി. ഓക്സിജൻ കലരാത്ത രക്തത്തെ വഹിക്കുന്ന ധമനിയാണ് ശ്വാസകോശ ധമനി. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. കീടങ്ങളെ തുരത്താൻ ജൈവ നിയന്ത്രണ മാർഗങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ മേന്മ അല്ലാത്തതേത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മണ്ണ്, ജലം എന്നിവ മലിനീകരിക്കാൻ ഇടയാകുന്നു. മണ്ണ്, ജലം എന്നിവ മലിനീകരിക്കാൻ ഇടയാകുന്നു. അടുത്ത ചോദ്യം, നെഫ്രോണുകൾ കാണപ്പെടുന്ന അവയവം ഏത്? നെഫ്രോണുകൾ കാണപ്പെടുന്ന അവയവം ഏതാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്, വൃക്ക. നെഫ്രോണുകൾ കാണപ്പെടുന്ന അവയവമാണ് വൃക്ക. അടുത്ത ചോദ്യം നോക്കാം. സമതല ദർപ്പണവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന. സമതല ദർപ്പണവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, റിയർ വ്യൂ മിററായി ഉപയോഗിക്കാം. സമതല ദർപ്പണവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനയാണ് ഓപ്ഷൻ ഡി, റിയർ വ്യൂ മിററായി ഉപയോഗിക്കാം. അവസാനത്തെ ചോദ്യം ഇതാണ്, ജൈവിക വസ്തുക്കളിൽ കാണപ്പെടാത്ത ആസിഡിന് ഉദാഹരണമാണ് hydrofluoric acid, lactic acid, hydrochloric acid, ascorbic acid.
ഇതിൽ ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഹൈഡ്രോഫ്ലൂറിക് ആസിഡ്. ജൈവിക വസ്തുക്കളിൽ കാണപ്പെടാത്ത ആസിഡിന് ഉദാഹരണമാണ് ഹൈഡ്രോഫ്ലൂറിക് ആസിഡ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. U S S exam previous year question ആണ് നമ്മളിപ്പോൾ നോക്കിയിരിക്കുന്നത്. അതിൽ ബേസിക് സയൻസിൽ നിന്ന് വരുന്ന വന്ന ചോദ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. മറക്കാതെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.